VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
വയനാട്ടിൽ പ്രവർത്തകരുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്ന രാഹുൽ ഗാന്ധി. 3.67 ലക്ഷം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് എൽഡിഎഫിലെ ആനി രാജയെ രാഹുൽ ഗാന്ധി തോൽപ്പിച്ചത്. 2019-നെ അപേക്ഷിച്ച് ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും തരംഗം തീർക്കാൻ രാഹുൽ ഗാന്ധി എന്ന സെലിബ്രിറ്റി സ്ഥാനാർത്ഥിക്കായി എന്നതാണ് യാഥാർത്ഥ്യം.
സെലിബ്രിറ്റി സ്ഥാനാർത്ഥികളാൽ പ്രൗഢമായിരുന്നു വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ്. യുഡിഎഫിനായി കോൺഗ്രസിലെ ഏറ്റവും ജനപ്രീതിയുള്ള രാഹുൽ ഗാന്ധിയും എൽഡിഎഫിനായി സിപിഐയുടെ ദേശീയ മുഖം ആനിരാജയും എൻഡിഎക്കായി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും നേർക്കുനേർ ഏറ്റുമുട്ടിയ മണ്ഡലം. വിജയം രാഹുൽ ഗാന്ധിക്ക് ഉറപ്പായിരുന്നെങ്കിലും ഭൂരിപക്ഷത്തിന്റെ കാര്യം മാത്രമേ അറിയാൻ ഉണ്ടായിരുന്നുള്ളൂ. 2019-ൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ എത്തിയ രാഹുൽ എൽഡിഎഫിലെ പി പി സുനീറിനെ 4.5 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. ഇത്തവണ ആനിരാജ എൽഡിഎഫിനായി എത്തിയതോടെ മത്സരം വന്നു. ബിജെപിക്കായി സുരേന്ദ്രന്റെ വരവും രംഗം കളറാക്കി. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതിയും യുഡിഎഫിന്റെ ശക്തിയും പ്രകടമാക്കുന്നതായിരുന്നു ഇത്തവണത്തെയും ഫലം. അതേസമയം, റായ്ബറേലിയിൽ കൂടി വിജയിച്ചതോടെ രാഹുൽ വയനാട് നിലനിർത്തുമോ എന്നതും ചർച്ചയാണ്. News bureau, Karuvarakundu.